ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിബി ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2-3 ദിവസങ്ങൾ നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് നല്ല അടിപൊളി ഓഫേഴ്സും പുതിയ ഒരുപാട് കളക്ഷൻസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പുതിയത് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ കാംബ്രിക് കോട്ടൻ്റെ പുതിയ സെറ്റാണ് വന്നിരിക്കുന്നത്. ബോട്ടത്തിലും വർക്ക് വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അത് എംബ്രോയ്ഡറി തന്നെയാണ്, പ്രിൻ്റ് അല്ല ബോട്ടത്തിൽ കാണുന്നത്. 570 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ പ്രിൻ്റാണ് ബോട്ടത്തിൽ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് വർത്തായിട്ടുള്ള മെറ്റീരിയലാണ്. മാക്സിമം XXL വരെ ഇതിനകത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. XXXL ആർക്കൊക്കെ ജോയിൻറ്റ് വേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടമാകുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ഇത് മസ്ലിൻ കോട്ടണിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റമാണ്. ഇതിൻ്റെ ഓപ്പണിംഗ് പിക്ക് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. ഇതെല്ലാം അതിൻ്റെ ഓപ്പൺ പിക്കുകളാണ് കേട്ടോ. ഷോൾ വന്നിരിക്കുന്നത് സിൽക്കാണ്, ബോട്ടവും സിൽക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഷോളിലൊരു എംബ്രോയ്ഡറി പോയിട്ടുണ്ട്, സീക്വൻസിങ് എംബ്രോയ്ഡറി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്കിൻ്റെ ഭാഗത്തായിട്ട് ഇതേപോലെ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ആരാന്ന് വെച്ചാൽ ഇഷ്ടാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. 999 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസം, ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. പോസ്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. DTDC ആണെങ്കിൽ ഓഫീസിൽ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. ചില സ്ഥലങ്ങളിൽ മാത്രമേ DTDC വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കാറുള്ളൂ കേട്ടോ. അതിപ്പോൾ നിങ്ങൾ അന്വേഷിച്ചിട്ട് ഓർഡർ ചെയ്യുന്ന ടൈമിൽ അഡ്രസ്സ് അയക്കുമ്പോൾ DTDC ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്ന് പറയണേ. ഇത് പുതിയ കളക്ഷനാണ്, ഫുൾ എംബ്രോയ്ഡറി ആണ് വന്നിരിക്കുന്നത്. മുന്നേ നമ്മളിതിൻ്റെ ഒരു സീക്വൻസിങ് വന്നിട്ടുള്ള ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് സീക്വൻസ് അല്ല, ഇത് ത്രെഡ് എംബ്രോയ്ഡറി ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഷിഫോണാണ് ഷാള് വന്നിരിക്കുന്നത്, ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. മറ്റ് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് അറിയിക്കുന്നതാണ് കേട്ടോ. റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നവർ അടുത്ത് പറയുകയാണ്. ഡാമേജ് ഉണ്ടെങ്കിലും ഐറ്റം നിങ്ങൾക്ക് മാറി വരികയൊക്കെ ആണെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. അത് പാഴ്സൽ നിങ്ങൾ അഡ്രസ്സ് കാണിച്ചുകൊണ്ട് പൊട്ടിച്ചെടുക്കുന്നതായിട്ട് ചെക്ക് ചെയ്യുന്നതായിട്ട് വീഡിയോ എടുത്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായും എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, അതായത് ഡാമേജോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഇത് പോട്ട്ലി ബട്ടൺ വന്നിട്ടുള്ള വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. ടോപ്പ് ഫുള്ള് പ്ലെയിൻ ആണ്. ദുപ്പട്ട ഇതുപോലെ എന്താണ് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഒരു ക്രഷ്ഡ് ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കാണിക്കുന്ന ഈ ഒരു ഐറ്റം രണ്ട് പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. ഇതിൻ്റെ ഒരുപാട് കോപ്പി ഐറ്റംസ് മറ്റ് സൈറ്റുകളിൽ ഞാൻ കണ്ടിരുന്നു. അപ്പം അതിൽ നിങ്ങൾക്ക് റേറ്റ് കുറഞ്ഞായിട്ട് കാണുന്നത്. നമ്മൾ ഒറിജിനൽ പ്രോഡക്റ്റാണ്, ബനാറസി വീവിങ് വന്നിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ഐറ്റം. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഫ്രീ ഷിപ്പിങ്ങിനാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ റേറ്റും അതുപോലെ തന്നെ വീഡിയോ ഇട്ട ഡേറ്റോ അല്ലെങ്കിൽ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ട് അതിൽ റേറ്റും കളറും പറഞ്ഞാൽ അതിൻ്റെ ഫോട്ടോ നമ്മൾ അയച്ചു തരാം കേട്ടോ. എന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയുന്നവർ ദയവ് ചെയ്ത് അത് അയച്ച് തന്നെ തരിക.
കാരണം ഒരുപാട് ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് നിങ്ങൾക്ക് ഫോട്ടോ കിട്ടണമെന്നില്ല. അപ്പോൾ ആ ടൈം കൊണ്ട് സ്റ്റോക്ക് ഔട്ട് ആവാനും ചാൻസ് ഉണ്ട്. ഇത് വന്നിരിക്കുന്നത് അജറക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള അടിപൊളി കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. ബോട്ടം പ്ലെയിൻ ആണ് കേട്ടോ. ഇത് ഹക്കോബയിൽ വന്നിരിക്കുന്ന കോട്ടൺ ഐറ്റം ആണ്. ഫുള്ള് പ്രിൻ്റാണ് വന്നിരിക്കുന്നത് ഇതിനകത്ത്. അതുപോലെ തന്നെ നെക്കിൻ്റെ ഭാഗത്തൊരു ചെറിയ ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുന്ന പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.